എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B N T P C Group D പരീക്ഷകൾക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മളതിന്റെ ഫസ്റ്റ് പാർട്ട് ഡിസ്കസ് ചെയ്തു. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. Which of the following fact is correct about Indus Valley Civilization? താഴെ പറയുന്നവയിൽ ഏത് ഫാക്റ്റാണ് ഇൻഡസ് വാലിയുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റ് ആയിട്ടുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ ഓരോ ഓപ്ഷനായിട്ട്. Kalibangan, Rajasthan. It is located on the right bank of Indus. Kalibangan എന്ന് പറയുന്നത് ഇൻഡസിന്റെ തീരത്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Lothal, it was on the banks of the river Ghaggar. Mohenjodaro is located at the head of the Gulf of Cambay. Banawali, Haryana. It was situated on the banks of the now extinct Saraswati. അപ്പം ഈ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ ആദ്യം തിരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട്. നമ്മൾ കഴിഞ്ഞ പാർട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ ഇതുപോലെ ഇൻഡസ് വാലി സൈറ്റും അതുപോലെ തന്നെ അത് ഏത് നദിയുടെ തീരത്താണ് ലൊക്കേറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞതാണ് ബനാവലി, ഹരിയാനയിലെ ബനാവലി ഏത് നദിയുടെ തീരത്താണെന്നാണ് നമ്മൾ പറഞ്ഞത്? ഘഗ്ഗർ നദിയുടെ തീരത്താണെന്നാണ് പറഞ്ഞത്. ലുസൻസ് ടെക്സ്റ്റ് ബുക്കിൽ ഘഗ്ഗർ ആണ് കൊടുത്തിരിക്കുന്നത്. ഞാനത് റെഫർ ചെയ്തപ്പോൾ അതിൽ ഘഗ്ഗർ എന്നാണ് കണ്ടത്. പക്ഷേ എന്താണ്, നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അത് സരസ്വതി നദി എന്നാണ് കാണിച്ചിരുന്നത്. പിന്നെ ഞാൻ N C R T text ബുക്കിലൊക്കെ കണ്ടു, ഈ സരസ്വതി നദിയെ ഇപ്പോഴ് ഇന്ത്യയിൽ അറിയപ്പെടുന്നത് ഘഗ്ഗർ എന്നും അതുപോലെ തന്നെ പാകിസ്ഥാനിൽ ഹക്ര എന്നുമാണ് അറിയപ്പെടുന്നതെന്ന് ഞാനിങ്ങനെ N C R T text book ഇങ്ങനെ റെഫർ ചെയ്തപ്പോൾ അതിൽ കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഈ സരസ്വതി എന്ന് പറയുന്ന നദി ഇപ്പോൾ എന്ത് ചെയ്യുന്നില്ല, എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഇത് പണ്ട് കാലഘട്ടത്തിൽ ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ഒരു നദിയായിരുന്നു ഈ സരസ്വതി എന്ന് പറയുന്നത്. അപ്പം ഈ കൺഫ്യൂഷൻ ഒന്ന് മാറ്റാൻ വേണ്ടി എന്താണ്, ഞാൻ പി വൈ ക്യു വല്ലതും ഉണ്ടോ എന്ന് നോക്കി. അതായത് ഈ ബനാവലി ഏത് നദിയുടെ തീരത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ അതും നമുക്ക് ലഭിച്ചില്ല. പകരം ഈ ഒരു ക്വസ്റ്റ്യൻ കാണാനിടയായി. ഇതിൽ വളരെ വ്യക്തമായിട്ട് ഇതിന്റെ ആൻസർ ആയിട്ട് പറയുന്നുണ്ട് എന്താണ്? Banawali, it was situated on the banks of now extinct Saraswati. Banawali എന്ന് പറയുന്നത് സരസ്വതിയുടെ തീരത്താണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉത്തരവെന്ന് പറയുന്നത് എന്താണ്? ബനാവലി സരസ്വതിയുടെ തീരത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നതെന്ന് എന്താണ് എസ് എസ് സി തന്നെ അല്ലെങ്കിൽ S S C R R ബിയുടെ ഒക്കെ ആൻസർ കീയിൽ പറഞ്ഞ ആ ഒരു ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾ ഈ സരസ്വതി എന്നുള്ള ആ ഓപ്ഷൻ ഫോളോ ചെയ്ത് പോവുക. ബനാവലി സരസ്വതി നദിയുടെ തീരത്താണെന്നുള്ള ഓപ്ഷൻ തന്നെ ഫോളോ ചെയ്ത് പോവുക. ഇനിയും നിങ്ങൾക്കിങ്ങനെ ചോദ്യം തന്നിട്ട് ബനാവലി ഏത് നദിയുടെ തീരത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം തന്നിട്ട് ഓപ്ഷനിൽ സരസ്വതി ഇല്ല, പകരം ഘഗ്ഗർ എന്നുണ്ടെങ്കിൽ എന്ത് എഴുതുക? ഘഗ്ഗർ എന്ന് തന്നെ എഴുതുക. അപ്പം എന്താണ്, ബനാവലി ഏത് നദിയുടെ തീരത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? സരസ്വതി നദിയുടെ തീരത്താണ്. സരസ്വതി എന്ന് പറയുന്ന ഒരു നദി ഇപ്പോഴുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് നോക്കാം. കാളിബംഗൻ. കാളിബംഗൻ ഏത് നദിയുടെ തീരത്താണെന്ന് നമ്മൾ പറഞ്ഞു. കാളിബംഗൻ രാജസ്ഥാനിലാണെന്ന് പറഞ്ഞു. ഏത് നദിയുടെ തീരത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? അത് ഘഗ്ഗർ നദിയുടെ തീരത്താണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ലോത്തലോ? ലോത്തൽ എവിടെയാണ്? ഗുജറാത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. ലോത്തൽ ഏത് നദിയുടെ തീരത്താണ്? അത് ഭൊഗാവ നദിയുടെ തീരത്താണ്. ലോത്തൽ ഭൊഗാവ നദിയുടെ തീരത്താണ്. അതുപോലെ തന്നെ മോഹൻജദാരോ ഏത് നദിയുടെ തീരത്താണ്? അത് ഇൻഡസ് നദിയുടെ തീരത്താണ്. മോഹൻജദാരോ ഇപ്പോൾ എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? പാകിസ്ഥാനിലാണ്. അതുപോലെ തന്നെ ഇൻഡസ് നദിയുടെ തീരത്താണ് എന്ത്, മോഹൻജദാരോ സിറ്റുവേറ്റ് ചെയ്യുന്നത്. മോഹൻജദാരോ എക്സ്കവേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിസ്കവർ ചെയ്യുന്നത് ആരാണ്?
ആർ ഡി ബാനർജിയാണ്. വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടാണ്. ഇതുപോലെ തന്നെ കൺഫ്യൂഷൻ വന്ന മറ്റൊരു പോയിന്റ് ആയിരുന്നു എന്ത്? ചാഹുന്ദാരോ ഡിസ്കവർ ചെയ്തത് ആരാണെന്നുള്ളൊരു പോയിന്റ്. ലുസൻസിന്റെ ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നത് ഏണസ്റ്റ് മക്കായാണ് ആദ്യമായിട്ട് എന്ത് ചാഹുന്ദാരോ എക്സ്കവേറ്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് എൻ ജി മജുംദാറും എക്സ്കവേറ്റ് ചെയ്യുന്നതായിട്ട് ലുസൻസിന്റെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ അതിൽ ഒരു കൺഫ്യൂഷൻ ഇങ്ങനെ കമൻറ്റ് വഴി നമ്മളോട് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ഗൂഗിളിലും അതുപോലെ തന്നെ മറ്റ് സോഴ്സസിലൊക്കെ റെഫർ ചെയ്ത സമയത്ത് എന്താണ് എൻ ജി മജുംദാറാണ് അത് ഡിസ്കവർ ചെയ്തതെന്ന് കാണാൻ സാധിച്ചു. അതിനുശേഷമാണ് എന്ത് ഏണസ്റ്റ് മക്കായി എക്സ്കവേറ്റ് ചെയ്തതെന്നും കാണാൻ സാധിച്ചു. അപ്പോൾ ഞാൻ ഈ പി വൈക്ക് ഉണ്ടോ എന്ന് നോക്കി, ഇതിന്റെ എന്താണ് ആരാണ് ചാഹുന്ദാരോ ഡിസ്കവർ ചെയ്തത് അല്ലെങ്കിൽ ആദ്യമായി എക്സ്കവേറ്റ് ചെയ്തത് ആരാണെന്ന് അറിയാനുള്ള അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പി വൈക്ക് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ എന്താണ് അങ്ങനെ ഒരു പി വൈ ക്യു ക്വസ്റ്റ്യൻ നമുക്ക് കാണാൻ സാധിച്ചില്ല. പകരം എൻ ജി മജുംദാർ എന്നാണ് എപ്പോഴാണ് എന്ത് ഈ ചാഹുന്ദാരോ എക്സ്കവേറ്റ് ചെയ്തത് എന്നുള്ള ഒരു പി വൈ ക്യു മാത്രമാണ് കാണാൻ സാധിച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ആ ഒരു ഡേറ്റ് നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ. അപ്പം നിങ്ങൾക്ക് ചാഹുന്ദാരോ ആരാണ് ഡിസ്കവർ ചെയ്തത് എന്നൊരു ചോദ്യം വന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ നോക്കുക, എൻ ജി മജുംദാറും അതുപോലെ തന്നെ ഏണസ്റ്റ് മക്കായും ഓപ്ഷനിലുണ്ടോ നോക്കുക. രണ്ടിലേതെങ്കിലും ഒന്നേ ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എന്താണ് ഏണസ്റ്റ് മക്കായും അതുപോലെ തന്നെ എൻ ജി മജുംദാറും എന്താണ് ചാഹുന്ദാരോ എക്സ്കവേറ്റ് ചെയ്തിട്ടുണ്ട്. ലുസൻസിന്റെ ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നതനുസരിച്ച് ഏണസ്റ്റ് മക്കായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലും എൻ ജി മജുംദാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലുമാണ് എന്ത് ചാഹുന്ദാരോ എക്സ്കവേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഗൂഗിളിലെ മറ്റ് സോഴ്സസിലൊക്കെ കിടക്കുന്നത് വെച്ചിട്ടാണെങ്കിൽ എൻ ജി മജുംദാറാണ് ആദ്യമായി എക്സ്കവേറ്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് കാലഘട്ടത്തിലാണ് എന്ത് ഏണസ്റ്റ് മക്കായ് ചാഹുന്ദാരോ എക്സ്കവേറ്റ് ചെയ്യുന്നത് എന്നുമാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. എൻ ജി മജുംദാറിന്റെ പേരും അതുപോലെ തന്നെ ഏണസ്റ്റ് മക്കായുടെ പേരും ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചിരിക്കുക. എൻ ജി മജുംദാർ എന്നാണ് ചാഹുന്ദാർ എക്സ്കവേറ്റ് ചെയ്യുന്നത്? അത് വളരെ വ്യക്തമായിട്ട് പി വൈ ക്യൂവിൽ ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് എന്ത് എൻ ജി മജുംദാർ ചാഹുന്ദാരോ എക്സ്കവേറ്റ് ചെയ്യുന്നത്. ഓർത്തിരിക്കുക ഇതൊന്ന്. What stone did the people of Indus Valley Civilization use to design jewellery? അപ്പം ജ്വല്ലറി ഡിസൈൻ ചെയ്യാൻ വേണ്ടി, ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇൻഡസ് പീപ്പിൾ യൂസ് ചെയ്തിരുന്ന സ്റ്റോൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, നോട്ട് ചെയ്ത് വെക്കുക. ഏത് സ്റ്റോണാണ് ഇൻഡസ് പീപ്പിളെ ജ്വല്ലറി ഡിസൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നത്? അത് കർണീലിയൻ സ്റ്റോൺസ് ആണ്. ഏതാണ്? കർണീലിയൻ സ്റ്റോൺസ് അല്ലെങ്കിൽ കർണീലിയൻ ബീഡ്സ് ആണ് എന്ത് ഇൻഡസ് പീപ്പിൾ ജ്വല്ലറി ഡിസൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നത്. ഇനിയും ഈ ഇൻഡസ് വാലി സിവിലൈസേഷനിൽ ഹാരപ്പൻ സീൽസ് എന്നൊക്കെ, ഹാരപ്പയിൽ ഒരുപാട് സീൽസ് കണ്ടെടുത്തിട്ടുണ്ട് നമ്മൾ ഹാരപ്പയിൽ നിന്നും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പി വൈ ക്യു ആണ് ഹാരപ്പൻ സീൽസ് ഏത് സ്റ്റോൺ കൊണ്ടാണ് അല്ലെങ്കിൽ ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? നോട്ട് ചെയ്യുക, ഹാരപ്പൻ സീൽസ് ഏത് സ്റ്റോൺ കൊണ്ടാണ് അല്ലെങ്കിൽ ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഏത് മെറ്റീരിയലാണ്? സീൽസ് സ്റ്റേറ്റൈറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റോൺ കൊണ്ടാണ് എന്ത് ഹാരപ്പൻ സീൽസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, ഒരുപാട് തവണ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. Harappan seals are made up of dash. എന്താണ്? സ്റ്റേറ്റൈറ്റ് ആണ്. ഇനിയും അതുപോലെ തന്നെ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്. ഈ ഹാരപ്പൻ സിവിലൈസേഷൻ അല്ലെങ്കിൽ ഇൻഡസ് വാലി സിവിലൈസേഷനിലെ വെയിറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ തൂക്കി വാങ്ങിക്കാനുള്ള കട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ആ വെയിറ്റുകൾ ഏത് മെറ്റീരിയൽ കൊണ്ടാണ് അല്ലെങ്കിൽ ഏത് സ്റ്റോൺ കൊണ്ടാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? എന്താണത്? അത് ചെർട്ട് വെച്ചിട്ടായിരുന്നു എന്ത് വെയിറ്റ് നിർമ്മിച്ചിരുന്നത്. ചെർട്ടെന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ, ചെർട്ടെന്ന് പറയുന്ന ഒരു സ്റ്റോൺ കൊണ്ടാണ് എന്ത് ഹാരപ്പൻ വെയിറ്റുകളൊക്കെ നിർമ്മിച്ചിരുന്നത്. അപ്പം സ്പെല്ലിംഗ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, C H E R T, chert എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു സ്റ്റോൺ വെച്ചിട്ടാണ് എന്ത് ഹാരപ്പയിലെ ഹാരപ്പൻ സിവിലൈസേഷനിലെ വെയ്റ്റ്സ് ഒക്കെ നിർമ്മിച്ചിരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ഒന്നുകൂടെ നോക്കാം. Indus Valley people jewellery design ചെയ്യാൻ വേണ്ടി, ആഭരണങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന സ്റ്റോൺ ഏതാണ്? കർണീലിയൻ സ്റ്റോൺ ആണ്. അതുപോലെ തന്നെ ഹാരപ്പൻ സീൽസ് ഏത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത് അല്ലെങ്കിൽ ഏത് സ്റ്റോൺ കൊണ്ടാണ് ഹാരപ്പൻ സീൽസ് ഉണ്ടാക്കിയിരുന്നത്? അത് സ്റ്റേറ്റൈറ്റ് ആണ്. മറക്കരുത്, വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. Harappan seals are made up of steatite. ഇനിയും ഇൻഡസ് വാലി സിവിലൈസേഷനിലെ വെയിറ്റുകൾ, നമ്മൾ തൂക്കാൻ ഉപയോഗിക്കുന്ന വെയിറ്റുകൾ ഏത് മെറ്റീരിയൽ വെച്ചാണ് ഉണ്ടാക്കിയിരുന്നത്? അത് ചെർട്ട് വെച്ചാണ് ഉണ്ടാക്കിയിരുന്നത്. ചെർട്ട് കൊണ്ടാണ് എന്ത് ഹാരപ്പൻ സിവിലൈസേഷനിലെ വെയിറ്റുകളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. C H E R T മറക്കരുത്, നോട്ട് ചെയ്ത് വെച്ചോണം. In which among the following places of Harappan civilization archaeologists have found evidence of a ploughed field? എന്താണ് താഴെ പറയുന്നവയിൽ ഏത് ഹാരപ്പൻ സൈറ്റിൽ നിന്നാണ് ആർക്കിയോളജിസ്റ്റിനൊരു പ്ലൗഡ് ഫീൽഡ്, ഉഴുത നിലത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ എവിഡൻസ് കാണാൻ സാധിച്ചത് താഴെ പറയുന്നവയിൽ ഏത് ഹാരപ്പൻ സൈറ്റിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നോട്ട് ചെയ്ത് വെച്ചോണം. ഇതുപോലെ എന്താണ് ഓരോ എവിഡൻസ് എവിഡൻസുകൾ കിട്ടിയിരിക്കുന്നത് ഏത് സൈറ്റിൽ നിന്നാണെന്ന് പറഞ്ഞ് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന പോയിന്റ്സ് എല്ലാം നിങ്ങൾ നല്ല രീതിയിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് നല്ലപോലെ റിവൈസ് ചെയ്യണം. ഓർമ്മയിൽ നിന്നാൽ മാത്രമേ നമുക്കിത് എക്സാമിന് വരുമ്പോൾ എഴുതാൻ പറ്റുകയുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണിത്. അപ്പോൾ നോക്കി, എവിടെ നിന്നാണ് ഉഴുത ഒരു നിലത്തിൻ്റെ എവിഡൻസ് നമുക്ക് അടയാളങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത്? ഏത് ഹാരപ്പൻ സൈറ്റിൽ നിന്നാണ്? അത് കാളിബംഗനിൽ നിന്നാണ്. നോട്ട് ചെയ്തോണം, കാളിബംഗനിൽ നിന്നാണ് നമുക്ക് പ്ലൗഡ് ഫീൽഡിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ എവിഡൻസ് ലഭിച്ചിരിക്കുന്നത്. ഇനി കാളിബംഗനിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് മറ്റെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെവൻ ഫയർ അൾത്താർ, not ചെയ്തോണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം പ്ലൗഡ് ഫീൽഡ്, അതുപോലെ തന്നെ seven fire altars, decorated bricks. Decorated bricks ലഭിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിക്കാം. എവിടെ നിന്നാണ്? കാളിബംഗനിൽ നിന്നാണ്. അതുപോലെ തന്നെ Mesopotamian cylinder seal, cylindrical seal, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. മെസപ്പൊട്ടോമിയയുടെ സിലിണ്ടറിക്കൽ സീലിൻ്റെ എവിഡൻസ് കിട്ടിയിരിക്കുന്നതും ഏത് സൈറ്റിൽ നിന്നാണ്? കാളിബംഗനിൽ നിന്നാണ്. നമുക്ക് ഒന്നുകൂടി നോക്കാം. കാളിബംഗൻ എന്ന് പറയുന്നത് എവിടെയാണ്? രാജസ്ഥാനിലാണ് കാളിബംഗൻ. അതുപോലെ തന്നെ ഏത് നദിയുടെ തീരത്താണ്? ഖഖർ നദിയുടെ തീരത്താണ് എന്ത്? കാളിബംഗൻ. അപ്പം കാളിബംഗൻ ആരാണ് എക്സ്കവേറ്റ് ചെയ്യുന്നത്? അമലാനന്ദ ഘോഷാണെന്ന് നമ്മൾ പറഞ്ഞു. കാളിബംഗൻ എക്സ്കവേറ്റ് ചെയ്തത് ഖഖർ നദിയുടെ തീരത്താണ്, രാജസ്ഥാനിലാണ്. കാളിബംഗനിൽ നിന്ന് നമുക്ക് എന്തൊക്കെ എവിഡൻസ് ആണ് ലഭിച്ചിരിക്കുന്നത് ആർക്കിയോളജിസ്റ്റുകൾക്ക്? എന്തൊക്കെയാണ്? പ്ലൗഡ് ഫീൽഡ്, ഉഴുത നിലത്തിന്റെ അവശിഷ്ടം കിട്ടിയിരിക്കുന്നത് എവിടെ നിന്നാണ്? കാളിബംഗനിൽ നിന്നാണ്. അതുപോലെ തന്നെ സെവൻ ഫയർ അൾത്താർ, മെസപ്പൊട്ടോമിയയിലെ സിലിണ്ടറിക്കൽ സീൽ കിട്ടിയിരിക്കുന്നത് എവിടെ നിന്നാണ്? കാളിബംഗനിൽ നിന്നാണ്. പിന്നെ എന്താണ് കാളിബംഗനിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്? ഡെക്കറേറ്റഡ് ബ്രിക്സ് കിട്ടിയിരിക്കുന്നത് എവിടെ നിന്നാണ്? കാളിബംഗനിൽ നിന്നാണ്. നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഹാരപ്പ. ഹാരപ്പയിൽ നിന്നും ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എവിഡൻസസ് എന്തൊക്കെയാണ്? സിക്സ് ഗ്രാനറീസ്. സിക്സ് ഗ്രാനറീസ് എന്ന് പറഞ്ഞാൽ ആറ് സ്മോൾ ഗ്രാനറീസ്, ധാന്യപ്പുരകളുടെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ എവിഡൻസ് എവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്? ഹാരപ്പയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇത് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. സിക്സ് സ്മോൾ ഗ്രാനറീസിന്റെ എവിഡൻസസ് നമുക്ക് ഏത് ഇൻഡസ് സൈറ്റിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. എവിടെ നിന്നാണത്? ഹാരപ്പയിൽ നിന്നാണ്. അതുപോലെ തന്നെ ലിംഗം, യോനി എന്നിവയുടെയൊക്കെ സ്റ്റോൺ സിമ്പിൾസ്. ലിംഗം എന്ന് പറയുന്നത് മെയിൽ സെക്സ് ഓർഗനും അതുപോലെ തന്നെ യോനി എന്ന് പറയുന്നത് ഫീമെയിൽ സെക്സ് ഓർഗനുമാണ്. ഇതിന്റെയൊക്കെ സ്റ്റോൺ സിമ്പിൾസ് എവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്? ഹാരപ്പയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോണം. അപ്പം ലിംഗം, യോനി എന്നിവയുടെ സ്റ്റോൺ സിമ്പിൾസും അതുപോലെ തന്നെ സിക്സ് സ്മോൾ ഗ്രാനറീസ് അല്ലെങ്കിൽ സിക്സ് ഗ്രാനറീസിനും എവിടെ എവിഡൻസ് എവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്? ഹാരപ്പയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. Harappa first discovered Indus site ആണ് ഇത്, ഹാരപ്പ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ദയാറാം ഷാനിയാണ് എന്ത് ഹാരപ്പ ആദ്യമായി എക്സ്കവേറ്റ് ചെയ്യുന്നത്. ഇനി മോഹൻജദാരോയാണ്. മോഹൻജദാരോയിൽ നിന്നും കിട്ടിയിട്ടുള്ള എവിഡൻസ് പ്രധാനപ്പെട്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Great granary, great bath. Great bath നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഗ്രേറ്റ് ബാത്തിന്റെ എവിഡൻസ് എവിടെ നിന്നാണ്? ഗ്രേറ്റ് ബാത്ത് എവിടെയാണുള്ളത്? മോഹൻജദാരോയിലാണുള്ളത്. ഗ്രേറ്റ് ഗ്രാനറി എന്താണ്? വലിയ ധാന്യപ്പുര. നമ്മൾ കുറച്ചു മുമ്പ് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു എന്താണ്? സിക്സ് സ്മോൾ ഗ്രാനറീസ്, ആറ് ചെറിയ ധാന്യപ്പുര പറഞ്ഞു. അപ്പോൾ ആറ് ധാന്യപ്പുരകൾ നമുക്ക് എവിടെ നിന്നാണ് എവിഡൻസ് ലഭിച്ചത്? അത് ഹാരപ്പയിൽ നിന്നാണ്. ഇനി ഗ്രേറ്റ് ഗ്രാനറിയുടെ എവിഡൻസ് എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്? മോഹൻജദാരോയിൽ നിന്നാണ്. രണ്ടും തമ്മിൽ കൺഫ്യൂസ് ആയി പോകരുത്. മോഹൻജദാരോയിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് എവിഡൻസ് ലഭിച്ചത്? ഗ്രേറ്റ് ഗ്രാനറി, അതുപോലെ തന്നെ ഗ്രേറ്റ് ബാത്ത്. പിന്നെന്താണ്? പശുപതി മഹാദേവ സീൽ. എന്താണ് ഈ പശുപതി മഹാദേവ എന്ന് പറഞ്ഞാൽ? ഇൻഡസ് പീപ്പിൾ വർഷിപ്പ് ചെയ്തു വന്നിരുന്ന ഒരു ഇതായിരുന്നു എന്ത്? പശുപതി മഹാദേവ എന്ന് പറയുന്നത്. അത് എന്താണ്? ലോർഡ് ശിവയുടെ ആദ്യ രൂപമായിട്ടാണ് എന്ത് വിശ്വസിച്ചു പോകുന്നത്. അപ്പം ലോർഡ് ശിവയുടെ ആദ്യ രൂപമായിട്ടാണ് എന്ത് പശുപതി മഹാദേവ എന്നാണ് വിശ്വസിച്ചു പോന്നിരുന്നത്. അപ്പം ഇൻഡസ് പീപ്പിൾ വർഷിപ്പ് ചെയ്തിരുന്നത് എന്തിനൊക്കെയാണെന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്തോണം. ഇൻഡസ് പീപ്പിൾ എന്തിനെയൊക്കെയാണ് വർഷിപ്പ് ചെയ്തിരുന്നത്, ആരാധിച്ചിരുന്നത്? മദർ ഗോഡസ്. എന്താണ്? മദർ ഗോഡസിനെ ആരാധിച്ചിരുന്നു. അതുപോലെ തന്നെ peepal tree, humped bull. Humped bull എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കണ്ടിട്ടില്ലേ പുറകെ എന്താണ് മുതുകിലിങ്ങനെ ഇങ്ങനെ മുഴച്ച് പൊങ്ങി നിൽക്കുന്ന കാളകൾ, ബുള്ളിനെയൊക്കെ എന്താണ് അവർ വർഷിപ്പ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഡവ് ആൻഡ് പീജിയൻ, പ്രാവ്, വെള്ള കളറിലെ പ്രാവുകളെയൊക്കെ നമ്മൾ കണ്ടില്ലേ, നമ്മൾ സമാധാനത്തിൻ്റെ ചിഹ്നമെന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ പശുപതി മഹാദേവ. അപ്പം എന്താണ് ഇൻഡസ് പീപ്പിൾ വർഷിപ്പ് ചെയ്തിരുന്നത് എന്തിനൊക്കെയാണെന്ന് ചോദ്യം വന്നിട്ടുള്ളതാണ്. നോട്ട് ചെയ്തോണം. എന്തിനൊക്കെയാണ് ഇൻഡസ് പീപ്പിൾ വർഷിപ്പ് ചെയ്തിരുന്നത്? Mother goddess, peepal tree, humped bull, dove and pigeon. പിന്നെന്താണ്? പശുപതി മഹാദേവ. ഈ പശുപതി മഹാദേവ എന്ന് പറയുന്നത് എന്താണ്? ശിവന്റെ ആദ്യ രൂപമായിട്ടാണ് എന്ത് വിശ്വസിച്ചിരുന്നത്. ഈ പശുപതി മഹാദേവയുടെ സീൽ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? മോഹൻജദാരോയിൽ നിന്നാണ് ലഭിക്കുന്നത്. മറക്കരുത്. Pashupati Mahadeva seal, great granary, great bath ഒക്കെ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? മോഹൻജദാരോയിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് എന്ത്? ബ്രോൺസ് ഡാൻസിങ് ഗേളുടെ സ്റ്റാച്ചു. എന്താണ്? ബ്രോൺസ് ഡാൻസിങ് ഗേളുടെ സ്റ്റാച്ചു എവിടെ നിന്നാണ് ലഭിക്കുന്നതെന്ന് പ്രീവിയസ് ഇയറിൽ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. എവിടെയാണ് അത്? മോഹൻജദാരോയിലാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് steatite statue of a priest. എന്താണ്? ഒരു പ്രീസ്റ്റിന്റെ സ്റ്റേറ്റേറ്റ് സ്റ്റാച്യു നമുക്ക് എവിടെ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്? മോഹൻജദാരോയിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം അതിൽ ഞാൻ പറഞ്ഞ എന്താണ് ഈ ലഭിച്ച സ്റ്റാച്യുവിൻ്റെയൊക്കെ മെറ്റീരിയൽസ്, അതായത് ബ്രോൺസ് ഡാൻസിങ് ഗേൾ, അപ്പോൾ അത് അതുപോലെ തന്നെ പഠിക്കണം.
ഡാൻസിങ് ഗേളിൽ കിട്ടിയിരിക്കുന്ന സ്റ്റാച്ചു എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദ്യം വന്നിട്ടുള്ളതാണ്. Bronze dancing girl, സ്റ്റേറ്റേറ്റ് എന്താണ് സ്റ്റാച്യു ഓഫ് എ പ്രീസ്റ്റ്, ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അപ്പം നമുക്ക് പറഞ്ഞതൊക്കെ ഒന്നുകൂടെ നോക്കാം. പ്ലൗഡ് ഫീൽഡിന്റെ എവിഡൻസ് നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? കാളിബംഗനിൽ നിന്നാണ് ലഭിക്കുന്നത്. കാളിബംഗനിൽ നിന്ന് ലഭിച്ച എവിഡൻസ് വേറെ ഏതൊക്കെയാണുള്ളത്? സെവൻ ഫയർ അൾത്താർസ് ഉണ്ട്, അതുപോലെ തന്നെ ഡെക്കറേറ്റഡ് ബ്രിക്സ് ഉണ്ട്, മെസൊപ്പൊട്ടേമിയൻ സിലിണ്ട്രിക്കൽ സീലുണ്ട്. ഇനി ഹാരപ്പയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാരപ്പയിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്? സിക്സ് ഗ്രാനറീസ്, അതുപോലെ തന്നെ എന്താണ് യോനി, അതുപോലെ തന്നെ ലിംഗം എന്നിവയുടെ സ്റ്റോൺ സിമ്പിൾസും നമുക്ക് എവിടെ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്? ഹാരപ്പയിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. മോഹൻജദാരോയിലേക്ക് വന്നു കഴിഞ്ഞാൽ great granary, great bath, Pashupati Mahadeva seal, പിന്നെന്തൊക്കെയാണ് ബ്രോൺസ് ഡാൻസിംഗ് ഗേളിന്റെ സ്റ്റാച്യു, അതുപോലെ തന്നെ സ്റ്റേറ്റേറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രീസ്റ്റിന്റെ സ്റ്റാച്യു നമുക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? മോഹൻജദാരോയിൽ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ ഈ പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. At which Harappan site have traces of a horse been found? എന്താണ് ഒരു കുതിരയുടെ ട്രേസസ് അല്ലെങ്കിൽ കുതിരയുടെ എല്ലുകൾ, ബോൺസ് ഒക്കെ കിട്ടിയിരിക്കുന്നത് ഏത് ഹാരപ്പൻ സൈറ്റിൽ നിന്നാണെന്ന് ചോദ്യം വന്നിട്ടുള്ളതാണ്. ഏതാണത്? അത് സുർക്കോട്ടടയാണ്. അപ്പോൾ നമുക്ക് ഹോഴ്സസിന്റെ, കുതിരകളുടെയൊക്കെ അവശിഷ്ടങ്ങൾ, ട്രേസസ് ഒക്കെ കിട്ടിയിരിക്കുന്നത് എവിടെ നിന്നാണ്? അത് സുർക്കോട്ടടയിൽ നിന്നാണ്. ഇമ്പോർട്ടൻറ്റ് പി വൈ ക്യു ആണ്, നോട്ട് ചെയ്തോണം. ഹോഴ്സസിന്റെ ട്രേസസ് അല്ലെങ്കിൽ ഹോഴ്സിന്റെ ബോൺസ് ഒക്കെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏത് ഹാരപ്പൻ സൈറ്റിൽ നിന്നാണ്? അത് സുർക്കോട്ടടയിൽ നിന്നാണ്. ഇനിയും കാളിബംഗനിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത് നമ്മൾ തൊട്ടുമുമ്പത്തെ ചോദ്യത്തിൽ ഡിസ്കസ് ചെയ്തു. അതുകൂടാതെ എന്താണ് ക്യാമൽ ബോൺസ് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒട്ടകങ്ങളുടെ എല്ലുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഏത് സൈറ്റിൽ നിന്നാണ്? അത് കാളിബംഗനിൽ നിന്നാണ്. ഈ പോയിന്റും നോട്ട് ചെയ്ത് വെക്കുക. ലോത്തൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ്, ഒരു പോർട്ട് സിറ്റിയാണ്. എന്താണ് ആർട്ടിഫിഷ്യൽ ഡോക്യാർഡ് ഏത് ഹാരപ്പൻ സൈറ്റിലാണുള്ളത്? അത് ലോത്തലിലാണുള്ളത്, മറക്കരുത്. ഇനി റോപ്പറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. റോപ്പർ എവിടെയാണ്? റോപ്പർ പഞ്ചാബിലാണ്. നമ്മൾ ഡോഗ് ബറിയലിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു എന്താണ്, മനുഷ്യന്റെ കൂടെ തന്നെ നായയും അടക്കിയിരുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ, ഒന്നാമത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്തതാണ്. അതെവിടെയാണ്? അത് റോപ്പറിലാണെന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പം റോപ്പർ എവിടെയാണ്? പഞ്ചാബിലാണ്. നമുക്ക് പറഞ്ഞതൊക്കെ ഒന്നുകൂടെ നോക്കാം. ഏത് ഹാരപ്പൻ സൈറ്റിലാണ് ഹോഴ്സസിന്റെ ട്രേസസ് അല്ലെങ്കിൽ ഹോഴ്സസിന്റെ ഒക്കെ ബോൺസ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏത് ഹാരപ്പൻ സൈറ്റിൽ നിന്നാണ്? അത് സുർക്കോട്ടടയിൽ നിന്നാണ്. സുർക്കോട്ടട എവിടെയാണ്? ഗുജറാത്തിലാണ്. ഇനിയും ഒട്ടകങ്ങളുടെ എല്ലുകൾ കിട്ടിയിരിക്കുന്നത് എവിടെ നിന്നാണ്? കാളിബംഗനിൽ നിന്നാണ്. കാളിബംഗൻ രാജസ്ഥാനിലാണ്. ആർട്ടിഫിഷ്യൽ ഡോക്യാർഡ് ഉള്ളത് എവിടെയാണ്? ലോത്തലാണ്. ലോത്തൽ എവിടെ തന്നെയാണ്? ഗുജറാത്തിലാണ്. ഇനിയും അടുത്തത് റോപ്പറാണ്. എന്താണ് നമുക്ക് ഡോഗ് ബറിയൽ എവിടെയാണ് കാണാൻ സാധിക്കുന്നത്? അത് റോപ്പറിലാണ്. റോപ്പർ എവിടെയാണുള്ളത്? റോപ്പർ പഞ്ചാബിലാണ് ഉള്ളത്. അടുത്ത ചോദ്യം നോക്കിക്കേ, ഒരു മാച്ച് the following ആണ്. പ്ലൗഡ് ഫീൽഡ് ഉണ്ട്, നോ സിറ്റാഡൽ ഉണ്ട്, ബോൺസ് ഓഫ് ഹോഴ്സസ് ഉണ്ട്, ലോവർ ടൗൺ ഫോർട്ടിഫൈഡ് ഉണ്ട്. അപ്പോൾ ഇതിലെന്താണ്, നമ്മളിതിലെ മൂന്ന് പോയിന്റ്, ഏകദേശം മൂന്ന് പോയിന്റ് നമ്മൾ നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്തതാണ്. നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും എന്താണ്. ഫസ്റ്റ് നമ്മൾ പ്ലൗഡ് ഫീൽഡിന്റെ കാര്യം തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തോളൂ. നമുക്ക് എവിടെ നിന്നാണ് പ്ലൗഡ് ഫീൽഡിന്റെ എവിഡൻസ് ലഭിക്കുന്നത്? അത് കാളിബംഗനിൽ നിന്നാണ്, നമ്മൾ പഠിച്ചതാണ്. ഇനി നോ സിറ്റാഡൽ, ഞാൻ കഴിഞ്ഞ പാർട്ടിൽ പാർട്ട് ഒന്നിൽ പറഞ്ഞതാണ്. എന്താണ് സിറ്റി വിത്തൗട്ട് സിറ്റാഡൽസ്? ഏതാണത്? അത് ചാഹുന്താരോയാണ്. അത് നോട്ട് ചെയ്യാത്തവരൊന്നുകൂടെ എഴുതി വെച്ചോ. സിറ്റി വിത്തൗട്ട് സിറ്റാഡൽ, സിറ്റാഡൽ ഇല്ലാത്ത സിറ്റി ഏതാണ്? ചാഹുന്താരോ ആണ്. പ്ലൗഡ് ഫീൽഡ് കിട്ടിയത് എവിടെ നിന്നാണ്? കാളിബംഗനിൽ നിന്നാണ്. ബോൺസ് ഓഫ് ഹോഴ്സസ്, അത് തൊട്ട് മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ. കുതിരയുടെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ കുതിരയുടെ ബോൺസ് ഒക്കെ നമുക്ക് ഏത് സൈറ്റിൽ നിന്നാണ് കിട്ടുന്നത്?
സുർക്കോട്ടടയിൽ നിന്നാണ് കിട്ടുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഈ മൂന്നെണ്ണം കിട്ടിയാൽ തന്നെ നമുക്ക് എന്താണ് ബാക്കി ഒരു ഓപ്ഷനിലേ ബാക്കി വരുന്നുള്ളൂ. അപ്പോൾ തന്നെ നാലാമത്തെ ഉത്തരം കിട്ടിയില്ലേ? അപ്പോൾ എന്തൊക്കെയാണ് പ്ലൗഡ് ഫീൽഡ് എന്ന് പറയുന്നത്? കാ കാളിബംഗനാണ്. അപ്പോൾ വണ്ണിൻ്റെ ഓപ്ഷൻ ഏത് വരും? സി വരും. ഇനി നോ സിറ്റാഡൽ ഏതാണ്? ചാഹുന്താരോ. രണ്ടിൻ്റേത് ഏതാണ് വരുന്നത്? ബി ആണ് വരുന്നത്. ബോൺസ് ഓഫ് ഹോഴ്സസ് സുർക്കോട്ടടയാണ്. മൂന്ന് ഡി വരും. ഇനിയും ലോവർ ടൗൺ ഫോർട്ടിഫൈഡ് ഏതാണ് വരുന്നത്? മോഹൻജദാരോ. നാല് എ ആണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ത്രീ ആണ്. ഓപ്ഷൻ ത്രീ അല്ലേ കറക്റ്റായിട്ട് മാച്ച് ചെയ്ത് വരുന്നത്? അപ്പം പ്ലൗഡ് ഫീൽഡ് എന്ന് പറയുന്നത് കാളിബംഗനിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. സിറ്റി വിത്തൗട്ട് സിറ്റാഡൽ ഏതാണ്? ചാഹുന്താരോയാണ്. കുതിരകളുടെ ബോൺസ് ഒക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? സുർക്കോട്ടടയിൽ നിന്നാണ്. ഇനിയും ലോവർ ടൗൺ ഫോർട്ടിഫൈഡ് ഏതാണ് മാച്ച് ചെയ്യുന്നത്? അത് മോഹൻജദാരോ ആണ്. Which of the following sites of Indus Valley Civilization is not on the bank of river Indus? താഴെ പറയുന്നവയിൽ ഏത് ഇൻഡസ് വാലി സിവിലൈസേഷന്റെ സൈറ്റാണെന്ത് ഇൻഡസ് റിവറിന്റെ തീരത്ത് അല്ലാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കി. ചാഹുന്താരോ നമ്മൾ പറഞ്ഞു ഏത് നദിയുടെ തീരത്താണ്? ഇൻഡസിന്റെ തീരത്താണ്. മോഹൻജദാരോയും നമ്മൾ പറഞ്ഞതാണ് എവിടെയാണ്? ഇൻഡസിന്റെ തീരത്താണ്. കോട്ട് ദിജി നമ്മൾ പറഞ്ഞിട്ടില്ല, അതും എവിടെ തന്നെയാണ്? ഇൻഡസ് നദിയുടെ തീരത്താണ്. റോപ്പർ എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, പഞ്ചാബിലാണ്. ഏത് നദിയുടെ തീരത്താണ്? സത്ലജ് നദിയുടെ തീരത്താണ്. നോട്ട് ചെയ്യുക, ചാഹുന്താരോ, മോഹൻജദാരോ, കോട്ട് ദിജി എന്നൊക്കെ പറയുന്നത് എവിടെയാണ്? ഇൻഡസ് നദിയുടെ തീരത്താണ്. റോപ്പർ എവിടെയാണ്? റോപ്പർ സത്ലജ് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്, പഞ്ചാബിലാണ്. അപ്പൊ ഇവിടുത്തെ ഉത്തരം ഏതാണ്? ഇൻഡസിന്റെ ഇൻഡസ് നദിയുടെ തീരത്ത് സിറ്റുവേറ്റ് ചെയ്യാത്ത ഹാരപ്പൻ സൈറ്റ് ഏതാണ് ഈ താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ? അത് റോപ്പറാണ്. റോപ്പർ എവിടെയാണ്? പഞ്ചാബില് സത്ലജ് നദിയുടെ തീരത്താണ്, മറക്കരുത്. Couple burial was found in which of the following Harappan site? താഴെ പറയുന്നവയിൽ ഏത് ഹാരപ്പൻ സൈറ്റിലാണ് കപ്പിൾ ബറിയൽ കാണപ്പെട്ടിരുന്നത്? അപ്പം കപ്പിൾ ബറിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് ഇൻഡിവിജ്വലിനെ ഒരുമിച്ച് അടക്കുന്നതിനെയാണ് എന്ത് കപ്പിൾ ബറിയൽ എന്ന് പറയുന്നത്. ആ കപ്പിൾ ബറിയൽ എവിടെയാണ്, ഏത് ഹാരപ്പൻ സൈറ്റിലാണ് കണ്ടിരുന്നത്? അത് ലോത്തലിലായിരുന്നു. നോട്ട് ചെയ്തോണം, ഇതെല്ലാം ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ എവിടെ നിന്നാണ് കണ്ടുകിട്ടിയത്, അല്ലെങ്കിൽ എവിഡൻസസ് എവിടെ നിന്നാണ് കണ്ടുകിട്ടിയത്, ഏത് ഹാരപ്പൻ സൈറ്റിൽ നിന്നാണ് കണ്ടുകിട്ടിയതെന്നൊക്കെ ഇ വൈ ക്യൂവിലെ സ്ഥിരം ചോദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കുക. കപ്പിൾ ബറിയൽ എവിടെയാണ് കാണാൻ സാധിച്ചിരുന്നത്? എവിടെയാണത്? ലോത്തലിലാണ്. ലോത്തലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു എന്താണ്? ആർട്ടിഫിഷ്യൽ ഡോക്യാർഡ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ആർട്ടിഫിഷ്യൽ ഡോക്യാർഡ് എവിടെയാണ്? ലോത്തലിലാണ്. ലോത്തൽ എന്ന് പറയുന്നത് ഒരു പോർട്ട് സിറ്റിയാണ്, ഗുജറാത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി മോഹൻജദാരോയിൽ നിന്ന് എന്തൊക്കെയാണ് കണ്ടെത്തിയത് നമ്മൾ കുറച്ച് മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്. എന്താണ്? ഗ്രേറ്റ് ഗ്രാനറി. മറക്കരുത്, ഗ്രേറ്റ് ഗ്രാനറിയും സിക്സ് ഗ്രാനറിയും തമ്മിൽ എന്താണ് കൺഫ്യൂസ് ആയി പോരുത്. ഗ്രേറ്റ് ഗ്രാനറിയും ഗ്രേറ്റ് ബാത്തും എന്ത് തന്നെയാണ്? ഗ്രേറ്റ് ബാത്ത് മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയത് നമ്മൾ ഓർത്തിരുന്നു കഴിഞ്ഞാൽ മറ്റേത് ഓർത്തിരിക്കാൻ എളുപ്പമാണെന്നാണ്. ഗ്രേറ്റ് വരുന്നത് മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഗ്രേറ്റ് ഗ്രാനറി ആയാലും അതുപോലെ തന്നെ ഗ്രേറ്റ് ബാത്ത് ആയാലും എവിടെ നിന്നാണ്? മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നെ എന്താണ് മോഹൻജദാരോയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ? എന്താണ്? ബ്രോൺസ് ഡാൻസിങ് ഗേളുടെ സ്റ്റാച്ചു, ബ്രോൺസ് ഡാൻസിങ് ഗേളിൻ്റെ സ്റ്റാച്യുവും അതുപോലെ തന്നെ സ്റ്റേറ്റേറ്റിൻ്റെ സ്റ്റാച്ചു ആരുടെയാണ്? പ്രീസ്റ്റിൻ്റെ സ്റ്റേറ്റേറ്റ് സ്റ്റാച്യുവും എവിടെ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്? മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹാരപ്പയിൽ നിന്ന് എന്തൊക്കെയാണ് കണ്ടെത്തിയിരിക്കുന്നത്? സിക്സ് ഗ്രാനറീസ്, ആറ് ഗ്രാനറികൾ, ആറ് ധാന്യപ്പുരകൾ എവിടെ നിന്നാണ്? ഹാരപ്പയിൽ നിന്നാണ്. അതുപോലെ തന്നെ യോനിയുടെയും ലിംഗത്തിന്റെയും എന്താണ് സ്റ്റോൺ സിമ്പിൾസും എവിടെ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്? ഹാരപ്പയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചാഹുന്താരോയിൽ നിന്ന് എന്തൊക്കെയാണ് കണ്ടെത്തിയിരിക്കുന്നത്? നമ്മൾ പറഞ്ഞതാണ്, ചോദ്യം വന്നിട്ടുള്ളതാണ്. എന്താണ്? ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ഇങ്ക് പോട്ട്സ് ഒക്കെ എവിടെ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്? ചാഹുന്താരോയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മറക്കരുത്. കപ്പിൾ ബറിയിൽ എവിടെയാണ്? ലോത്തലിലാണ്. Which of the following Harappan site is in Haryana? താഴെ പറയുന്നവയിൽ ഏത് ഹാരപ്പൻ സൈറ്റാണ് ഹരിയാനയിൽ സ്ഥിതി ചെയ്യുന്നത്? രാഖി ഖരി, ധോളവീര, ലോത്തൽ, കാളിബംഗൻ. എന്താണ് ഇതിന്റെ ഉത്തരം നമുക്കറിയത്തില്ലെന്ന് വെച്ചോ. നിങ്ങൾ എക്സാമിന് എഴുതാൻ പോകുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നു, നിങ്ങൾക്ക് ഈ ഹരിയാനയിലുള്ള ഇൻഡസ് സൈറ്റ് ഏതാണെന്ന് അറിയില്ല, പക്ഷേ നിങ്ങൾ ഓപ്ഷൻ ഒന്ന് നോക്കിയേ. ധോളവീര എവിടെയാണ്? നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. Water reservoirs, large water reservoirs ഒക്കെയുള്ള ഹ്യൂജ് വാട്ടർ റിസർവോയറുള്ള ധോളവീര എവിടെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. എവിടെയാണത്? ഗുജറാത്തിലാണ്. ലോത്തൽ എവിടെയാണ്? ആർട്ടിഫിഷ്യൽ ഡോക്യാർഡൊക്കെയുള്ള ലോത്തൽ എവിടെയാണ്? അതും ഗുജറാത്തിലാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. കാളിബംഗൻ, കറുത്ത വളകൾ എന്നറിയപ്പെടുന്ന ഒട്ടകത്തിന്റെ എല്ലുകൾ ലഭിച്ച പ്ലൗഡ് ഫീൽഡിന്റെ എവിഡൻസ് ലഭിച്ച കാളിബംഗൻ എവിടെയാണ്? രാജസ്ഥാനിലാണ്, ഖഖർ റിവറിന്റെ തീരത്താണെന്നും എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇതെല്ലാം എവിടെയാണെന്ന് നമുക്കറിയാം. ധോളവീര ഗുജറാത്താണ്, ലോത്തൽ ഗുജറാത്താണ്, കാളിബംഗൻ രാജസ്ഥാനാണ്. ഇത് മൂന്നും ഹരിയാനയിലല്ലല്ലോ. പിന്നുള്ള ഒരേ ഒരു ഓപ്ഷൻ അല്ലേ, ഏതാണ്? രാഖി ഖരി. രാഖി ഖരിയാണ് എവിടെയുള്ളത്? ഹരിയാനയിലുള്ളത്. അപ്പം ഹരിയാനയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹാരപ്പൻ സൈറ്റാണ് ഇത് രാഖി ഖരി എന്ന് പറയുന്നത്. പിന്നെ ഒരു വിശേഷണം കൂടെയുണ്ട്. എന്താണ്? Largest Harappan site in India. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹാരപ്പൻ സൈറ്റ് അല്ലെങ്കിൽ ഇൻഡസ് വാലി സിവിലൈസേഷനിലെ ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നതിലെ ഏറ്റവും വലിയ സൈറ്റ് ഏതാണ്? റാഖി ഖരിയാണ്. ആ പോയിന്റ് നിങ്ങൾ ഓർത്തിരുന്നോണം. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഹാരപ്പൻ സൈറ്റാണ് ഇത് രാഖി ഖരി എന്ന് പറയുന്നത്. എവിടെയാണ്? ഹരിയാനയിലാണ്. നോട്ട് ചെയ്യുക, മറക്കരുത്. The dancing girl statue of Mohenjodaro was made up of dash. നമ്മൾ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്. എന്താണ്? മോഹൻജദാരോയിൽ നിന്നാണ് എന്താ ഡാൻസിങ് ഗേളിന്റെ ബ്രോൺസ് സ്റ്റാച്ചു കിട്ടിയതെന്ന് നമ്മൾ പറഞ്ഞു. എടുത്തു പറഞ്ഞു എന്താണ് ബ്രോൺസ് സ്റ്റാച്ചു എന്ന്. അതുകൊണ്ട് തന്നെ എന്താണ് ഡാൻസിങ് ഗേളിന്റെ സ്റ്റാച്ചു? മോഹൻജദാരോയിൽ നമുക്ക് കിട്ടിയ ഡാൻസിങ് ഗേളിന്റെ സ്റ്റാച്ചു ഏത് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ബ്രോൺസ് കൊണ്ടാണ്. മോഹൻജദാരോയിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്? ബ്രോൺസ് ഡാൻസിങ് ഗേളിന്റെ സ്റ്റാച്ചു ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ steatite statue of a priest എവിടെ നിന്നാണ് ലഭിച്ചത്? മോഹൻജദാരോയിൽ നിന്നാണ്. ഗ്രേറ്റ് ഗ്രാനറി എവിടെ നിന്നാണ്? മോഹൻജദാരോയാണ്. അതുപോലെ തന്നെ ഗ്രേറ്റ് ബാത്ത് എവിടെ നിന്നാണ് ലഭിച്ചത്? മോഹൻജദാരോയിൽ നിന്നാണ്. ഇനി പശുപതി മഹാദേവയുടെ സീലും നമുക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്? മോഹൻജദാരോയിൽ നിന്നാണ്. ഈ നമ്മൾ ഈ ബ്രോൺസ് ഡാൻസിങ് ഗേളിന്റെ കാര്യം പറഞ്ഞു. ഇനിയും അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ ബ്രോൺസ് ഡാൻസിങ് ഗേളിന്റെ സ്റ്റാച്യുവിന്റെ ലെങ്ത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നോട്ട് ചെയ്യുക, പത്ത് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ ആണ്. ഇത് സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പത്ത് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ ലെങ്ത് ആണ് എന്താ ലോങ് ആണ് എന്തുള്ളത് ഈ ബ്രോൺസ് ഡാൻസിങ് ഗേളിന്റെ സ്റ്റാച്യുവിനുള്ളത്. പത്ത് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ ലോങ് ആണ് എന്താ ബ്രോൺസ് ഡാൻസിങ് ഗേളിന്റെ സ്റ്റാച്ചു. ഇനി ഏത് വർഷമാണ് ഇത് ഫൗണ്ട് ചെയ്യുന്നത്? ഈ ബ്രോൺസ് ഡാൻസിങ് ഗേളിനെ ഫൗണ്ട് ചെയ്യുന്നത് ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. മോഹൻജദാരോ എന്നാണ് എക്സ്കവേറ്റ് ചെയ്യുന്നത് ആദ്യമായിട്ട്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ആരാണ് ഡിസ്കവർ ചെയ്യുന്നത്? ആർ ഡി ബാനർജിയാണ്. മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. ആർ ഡി ബാനർജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിസ്കവർ ചെയ്യുന്നു എന്ത്? മോഹൻജദാരോ. മോഹൻജദാരോയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് എന്തൊക്കെയാണ് എവിഡൻസ് ആണ്? Great granary, great bath, seals of Pashupati Mahadeva, പിന്നെന്താണ് ബ്രോൺസ് ഡാൻസിങ് ഗേൾ സ്റ്റാച്ചു, അതുപോലെ തന്നെ statue statue of a priest. അതിൻ്റെ ബ്രോൺസ് ഡാൻസിങ് ഗേൾ എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. ബ്രോൺസ് ഡാൻസിങ് ഗേൾ സ്റ്റാച്ചുവിൻ്റെ ലെങ്ത് എത്രയാണ്? പത്ത് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ ആണ് എന്ത് ബ്രോൺസ് ഡാൻസിങ് ഗേൾ സ്റ്റാച്ചുവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. പി വൈ ക്യു സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് സിക്കും ആർ ആർ ബിക്കുമൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.